പ്രിയമുള്ളവരെ നമസ്കാരം. ഇപ്പോൾ മമ്മൂക്കയുടെ ഒരു ഇന്റർവ്യൂ ആണല്ലോ സോഷ്യൽ മീഡിയയിലെ വൈറൽ. മമ്മൂക്ക ദുബായിൽ വെച്ച് നടത്തിയ ഒരു ഇന്റർവ്യൂ ആണ് വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ആ ഇന്റർവ്യൂവിൽ മമ്മൂക്ക പറയുന്നൊരു കാര്യമുണ്ട്, നമ്മളെയൊക്കെ ആരും ഓർത്തിരിക്കാനാണെന്ന്. ജീവിച്ചിരിക്കുമ്പോൾ തന്നെ പലരും നമ്മളെ ഓർക്കാറില്ല. വളരെ അർത്ഥവത്തായ അല്ലെങ്കിൽ വളരെ നല്ലൊരു സന്ദേശമാണ് മമ്മൂക്ക പറഞ്ഞത്. ഇതുമായി ബന്ധപ്പെട്ട് എനിക്ക് ഓർമ്മ വരുന്നൊരു മറ്റൊരു കഥയുണ്ട്. കഥ എന്ന് പറഞ്ഞാൽ കഥയല്ല, ലാലേട്ടന്റെ ജീവിതത്തിൽ സംഭവിച്ച ഒരു കാര്യം. പണ്ട് ലാലേട്ടനും സത്യൻ അന്തിക്കാടും ഡ്രൈവറും കൂടി ട്രിവാൻഡ്രത്തുനിന്നോ മറ്റോ എറണാകുളത്തോട്ട് ഷൂട്ട് കഴിഞ്ഞ് വരുന്ന വഴിയിലെവിടെയോ വെച്ച് ഒരാൾ കൈ കാണിക്കുന്നു. അകലെ നിന്ന് അത് കണ്ട സത്യൻ അന്തിക്കാട് പറഞ്ഞു, വണ്ടി നിർത്തണ്ട, പരിചയമില്ലാത്ത ഇടമാണ്, പരിചയമില്ലാത്ത ആളുകളാണ്, ആരൊക്കെയാണെന്നൊന്നും തിരിച്ചറിയാൻ കഴിയില്ല, വണ്ടിയിലാണെങ്കിൽ ലാലേട്ടനുണ്ട്. ഡ്രൈവർ വണ്ടി നിർത്താണ്ട് പോകാൻ ഉള്ള ശ്രമത്തിനിടയിൽ ലാലേട്ടൻ പറഞ്ഞു, ഏതെങ്കിലും ഒരു പാവപ്പെട്ടവനായിരിക്കും, വഴിയിൽ പെട്ടുപോയതായിരിക്കും, നമുക്ക് കയറ്റാം എന്ന് പറഞ്ഞു. അങ്ങനെ മനസ്സില്ലാ മനസ്സോടെ സത്യൻ അന്തിക്കാട് പറഞ്ഞു, എന്നാൽ ആളെ കയറ്റെന്ന് പറഞ്ഞു. അങ്ങനെ ആളെ കാറിൽ കയറ്റി. കാറിൽ കയറ്റി അയാളോട് ചോദിച്ചു, എവിടേക്കാണ് പോകേണ്ടതെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, എറണാകുളത്ത് എന്തോ ഒരു കാര്യം പറഞ്ഞു, അവിടേക്കാണെന്ന് പറഞ്ഞു. ഓ, വീട് ചോദിച്ചു കഴിഞ്ഞപ്പോൾ ട്രിവാൻഡ്രത്താണ്. പിന്നെ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് അവസാനം ലാലേട്ടന്റെ വീടിന്റെ അടുത്തുള്ള എന്തോ ലാലേട്ടന്റെ ഒരു ബന്ധു വരെ ആയിട്ട് വരും മൂപ്പര്. അവസാനം ഈ ചങ്ങാതി തിരിഞ്ഞ് ലാലേട്ടനോട് ചോദിക്കുകയാണ്, താങ്കൾക്ക് എന്താണ് ജോലി എന്ന്. അപ്പോൾ സത്യം പറഞ്ഞാൽ ലാലേട്ടൻ കിടുങ്ങിപ്പോയി, സത്യൻ അന്തിക്കാടും കിടുങ്ങിപ്പോയി, ഡ്രൈവറും അന്തം വിട്ടുപോയി. അപ്പോൾ ലാലേട്ടൻ അങ്ങനെ അങ്ങനെ പ്രത്യേകിച്ച് ജോലിയൊന്നും എന്ന് പറഞ്ഞ് അങ്ങനെ ഒന്ന് ഒഴിവാവാൻ നോക്കി. വീണ്ടും അയാൾ എന്ത് ചെയ്യുന്നു, എന്തെങ്കിലും ജോലി നോക്കിക്കൂടെ എന്നൊക്കെ പറയണം. അപ്പോൾ സത്യൻ അന്തിക്കാട് ഡ്രൈവറോട് പറഞ്ഞ് ലൈറ്റ് ഇടാൻ പറഞ്ഞു. വണ്ടിയിലെ ലൈറ്റ് ഇട്ട് ലാലേട്ടനെ കാണുമ്പോഴെങ്കിലും അയാളത് തിരുത്തുമെന്ന് കരുതിയിട്ടാണ്. അങ്ങനെ ലൈറ്റ് ഇട്ട് ലാലേട്ടന്റെ മുഖത്ത് നോക്കിയിട്ട് ചോദിച്ച്, ജോലിയൊന്നും ആയില്ലേ എന്ന് വീണ്ടും ചോദിക്കണം. അങ്ങനെ ലാലേട്ടൻ അപ്പോഴാണ് ആലോചിക്കുന്നത്, ഇതിനെ കേട്ടിട്ടുണ്ടായിരുന്നു, നമ്മളെ ഇത്ര വലിയൊരു സെലിബ്രിറ്റിയൊക്കെ ആയിട്ട് നമ്മളെ തിരിച്ചറിഞ്ഞില്ലല്ലോ എന്നുള്ളൊരു. അങ്ങനെ അയാൾ ഒരു സ്ഥലത്ത് ഇറങ്ങി യാത്ര പറഞ്ഞ് പോയി കഴിഞ്ഞപ്പോഴാണ് ലാലേട്ടൻ പറയണത്, വെറുതെ ആ വയ്യാവേലി വലിച്ച് തലയിൽ വെക്കണ്ടായിരുന്നല്ലേ സത്യ.
അന്ന് സത്യം പറഞ്ഞു ഞാൻ പറഞ്ഞാലേ വെറുതെ വേണ്ടാത്തൊന്നും ചെയ്യണ്ട. അപ്പോൾ ഇപ്പോൾ പറയാൻ കാരണം മമ്മൂക്ക പറഞ്ഞൊരു കാര്യമുണ്ട്. അതായത് നമ്മൾ മരിച്ചു പോയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ 15 വർഷം അല്ലെങ്കിൽ 5 വർഷം 1 വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ആരും തിരിച്ചറിയാൻ സാധ്യത വളരെ കുറവാണ്. കാരണം ആയിരക്കണക്കിന് നടന്മാരുണ്ട്. ഇപ്പോൾ ഈ ലാലേട്ടനെ തിരിച്ചറിയില്ല എന്ന് പറഞ്ഞ ആൾ സിനിമ കണ്ടു കാണാൻ സാധ്യതയില്ല. കാരണം അല്ലെങ്കിൽ ലാലേട്ടനെ തിരിച്ചറിയാത്ത ഒരാൾ കേരളത്തിലുണ്ടാവാൻ സാധ്യത വളരെ കുറവാണ്. അപ്പോൾ വേണമെങ്കിൽ ജീവിച്ചിരിക്കുമ്പോഴും നമ്മളെ അല്ലെങ്കിൽ സിനിമാക്കാരെ, എന്നെയോ നിങ്ങളെയോ അല്ല, എന്നെ നിങ്ങളൊന്നും ആരറിയാൻ ഈ ലോകത്ത് ആരും അറിയില്ല. നമ്മുടെ നാട്ടുകാരിൽ കുറച്ച് പേര് മാത്രം അറിയും. അതും നമ്മൾ മരിച്ചു പോയി കഴിഞ്ഞാൽ ഒരു മാക്സിമം ഒരു 5-6 ദിവസം, അല്ലെങ്കിൽ നമ്മുടെ വല്ല ഫോട്ടോ കാണുമ്പോൾ ഇന്ന ആൾ ജീവിച്ചിരുന്ന ആളാണെന്നൊക്കെ പറയും, അത്രേ ഉള്ളൂ. നമ്മുടെ സുഹൃത്തായിരുന്നു എന്നൊക്കെ പറയും. ഫേസ്ബുക്കിലൊക്കെ ഇടയ്ക്ക് ഫോട്ടോ വരുമ്പോൾ പറയും ഇന്ന ആൾ മരിച്ച്, കുറേ ആളുകൾ അതിനെ നമുക്ക് ആദരാഞ്ജലികൾ പോസ്റ്റ് ഇടും, ഇങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പോൾ ലാലേട്ടനുണ്ട് ഈ സംഭവം ജീവിതത്തിൽ സംഭവിച്ചൊരു കാര്യം, അതായത് ജീവിച്ചിരിക്കെ തന്നെ ലാലേട്ടനോട് ചോദിക്കണം, താങ്കൾ ആരാണ്, താങ്കൾക്ക് എന്താണ് താങ്കളുടെ ജോലി എന്നൊക്കെ ചോദിക്കുമ്പോൾ ശരിക്കും തിരിച്ചറിയാതെ പോവുകയാണ്. അപ്പോൾ നമുക്ക് പറഞ്ഞത് സത്യം തന്നെയാണ്, നമ്മൾ തിരിച്ചറിയാൻ വളരെ സാധ്യത കുറവാണ് പലരെയും. അപ്പോൾ ഞാൻ ഈ സംഭവം നിങ്ങൾ കേട്ടിട്ടുണ്ടെങ്കിൽ ഇത് സത്യൻ അന്തിക്കാട് തന്നെ പറഞ്ഞാണ് ഞാൻ കേട്ടിട്ടുള്ളത്. ഏതോ ഒരു ചർച്ചയിലൊരിക്കൽ ഇങ്ങനെ പറയാൻ കേട്ടിട്ട് അന്ന് നമ്മുടെ മനസ്സിൽ ഇതിങ്ങനെ കിടന്നിരുന്നു, അതാണ് ഞാൻ ഓർത്തിങ്ങനെ പറഞ്ഞത്. ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് വല്ല അറിവുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ഈ വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ കഴിയുമെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനാബിൾ ചെയ്യുക. അപ്പോൾ അടുത്തൊരു സിനിമയുടെ വിശേഷങ്ങളുമായി അല്ലെങ്കിൽ മറ്റൊരു വിശേഷവുമായി കാണും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.